Okay. Mr. Priyarjithan, before we are concluding this interaction, why you want to be an English teacher?
Sir,
Why not other subjects you opted?
I love English because it's a gateway to all sorts of different cultures.
Good.
Thank you, sir.
Mr. Priyarjithan, let me ask you one thing. What are the
എന്താ ഉദ്ദേശിച്ചത്?
അല്ല, ഈ പ്രാദേശിക ഭാഷയിലെ ഈ ഇതിൻ്റെ ഈ
ഭാഷകളാ
ക്ലാസിക് ഭാഷകളെ കുറിച്ച്,
നമ്മുടെ രാജ്യത്തെ
ക്ലാസിക് ഭാഷകളെ കുറിച്ച്.
What are the classical languages of India?
Tamil, Kannada, Telugu, Oriya, Sanskrit and Malayalam.
As you have an outstanding academic achievement, ഇന്നത്തെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായം എന്താണ്?
Thank you, sir. ചരിത്രം പഠിച്ച് പഠിച്ച് ചരിത്രത്തിൽ ഉറങ്ങണേണ് സാർ നാം എല്ലാവരും. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾക്ക് മാറ്റം വേണം. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കണം.
നമ്മളെ പുതിയ തലമുറ ചരിത്രം പഠിക്കണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്?
അങ്ങനെയല്ല സാർ, അവർ ചരിത്രം മാത്രം പഠിക്കാതെ പുതിയ ചരിത്രം രചിക്കാൻ കഴിവുള്ളവരായി വളരട്ടെ.
ആ
അങ്ങനെയുള്ള വിദ്യാഭ്യാസമാണ് നമ്മൾ നൽകേണ്ടത് സാർ. വിദ്യാഭ്യാസത്തോടൊപ്പം മണ്ണിൻ്റെ സ്വഭാവം അറിഞ്ഞ് കൃഷി ചെയ്യാനെങ്കിലും നമ്മൾ പഠിച്ചിരുന്നെങ്കിൽ ഇന്ന് വിഷമില്ലാത്തൊരു ഭക്ഷ്യസമ്പത്തെങ്കിലും നമുക്കുണ്ടായാനെ.
ഇതിന് കാരണക്കാരാരാണെന്നാണ് താങ്കൾ കരുതുന്നത്?
നമ്മുടെ പഠന വിഷയങ്ങളും വിദ്യാഭ്യാസ രീതിയും തീരുമാനിക്കുന്ന രാഷ്ട്രീയക്കാരാകരുത്. അക്കാഡമിക് യോഗ്യത ഇല്ലാത്തവർ പോലും നമ്മുടെ സർവകലാശാലയുടെ തലപ്പത്തിരിക്കണ നാടല്ലേ സാർ നമ്മുടേത്.
അപ്പോ ഇപ്പോഴത്തെ ഈ വിദ്യാഭ്യാസ രീതി പാടെ മാറ്റണം എന്നാണോ താങ്കളുടെ അഭിപ്രായം?
അങ്ങനെയല്ല സാർ, ഈ പാഠപുസ്തകങ്ങൾക്കപ്പുറം കണ്ണു തുറന്ന് ഈ ലോകത്തെ നോക്കാനുള്ള ഒരു ഉൾക്കാഴ്ച നമുക്കുണ്ടാകണം. അതായിരിക്കണം നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം.
Okay Mister Priyarjithan, we will let you know the result.
Thank you sir.
You may go now. Sir. നിങ്ങൾ എന്താ ഇവിടെ പറഞ്ഞത്? അവൻ പുലിയ.
ആ
ആ ശേ, ഞാനാകെ അങ്ങോട്ട് ഉരുകിപ്പോയി. എനിക്ക് തന്നെ അവനോട് ചോദ്യം ചോദിക്കാൻ കിട്ടുന്നില്ല.
എപ്പോഴും
അല്ല, സെലക്ഷനൊക്കെ കഴിഞ്ഞല്ലോ, പിന്നെ ആരാണെങ്കിൽ വന്ന് പോട്ടെ, നമുക്കതൊന്നും നോക്കേണ്ട കാര്യമില്ല.
അതെ അതെ അതന്നെ. ആരെങ്കിലും കഴിഞ്ഞില്ലേ അവര്?
പക്ഷെ എന്നാലും നമ്മുടെ വിവരക്കേട് അവൻ മനസ്സിലാക്കുന്നൊരവസ്ഥയുണ്ടല്ലോ.
അതെ അതെ.
അതെ.
ഉച്ചയായി, കാണാനില്ല, കിട്ടിയിട്ടുണ്ടാവില്ല. വെറുതെ ഇന്റർവ്യൂ എന്നൊക്കെ ഒരു പ്രഹസനം തന്നെ. ഇതൊക്കെ പിടിപാടുള്ളവർക്ക് മുമ്പേ തീരുമാനിച്ചിട്ടുണ്ടാവേ ജോലി കൊടുക്കണം എന്നൊക്കെ. പാവം എന്റെ കുട്ടി എന്നും രാവിലെ കുളിച്ച് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഈ ജോലി കിട്ടുമെന്ന് കരുതിയിട്ട് സർട്ടിഫിക്കറ്റും തൂക്കി ഇങ്ങനെ പോകും.
എന്തോരം പഠിപ്പിച്ചു. ഇന്നത് പഠിക്കണം പറഞ്ഞാ അപ്പ പഠിപ്പിക്കും. നല്ല ബുദ്ധിയാ, പഠിക്കും. പക്ഷെ ജോലി മാത്രം കിട്ടില്ല. ചോദിച്ചാലോ നിങ്ങളുടെ മകനെ തലവരല്ലാഞ്ഞിട്ടാ, തലവരല്ലാഞ്ഞിട്ടേ. ഇതിന്റെയൊക്കെ തലപ്പത്തിരിക്കണവർക്ക് തലയിലൊന്നും ഇല്ലാഞ്ഞിട്ടാണേ. ഇല്ലെങ്കിലൊക്കെ എന്റെ കുട്ടിക്ക് എപ്പ ജോലി കിട്ടണ്ട? നല്ല വിദ്യാഭ്യാസ യോഗ്യതയും കഴിവുള്ളവരും കണ്ടെത്തിയിട്ടാണ് സർക്കാർ ജോലി കൊടുക്കണമെങ്കിൽ ആദ്യം ജോലി കിട്ടേണ്ടത് ഇവനെ പോലുള്ളവർക്കല്ലേ? കിട്ടില്ല. അതിനൊക്കെ നല്ല പിടിപാട് വേണം, രാഷ്ട്രീയത്തിൽ സ്വാധീനം വേണം, പണം വേണം. അല്ലാതെ എന്നെ പോലുള്ള പാവങ്ങളുടെ കുട്ടികൾക്കൊന്നും ജോലി കിട്ടില്ല.
ദേ,
ആ
എന്താ ഇത് എത്ര നേരമായി തുടങ്ങിയിട്ട്?
കുട്ടിയെ കാണാല്ലേടി.
അതുകൊണ്ട് ഇന്ന് രാവിലെ ഒന്നും കഴിച്ചിട്ടുമില്ല, മരുന്നും കഴിച്ചിട്ടില്ല.
അല്ല,
അതെങ്കിലും പോയി എടുത്ത് കഴിക്കി.
ഇനിയിപ്പൊ എത്ര നേരമായില്ലേ അവൻ വന്നിട്ട് ഒരുമിച്ച് കഴിക്കാം. എന്റെ കുട്ടിക്ക് ജോലി കിട്ടിയിട്ടുണ്ടാവില്ല.
ഞാൻ സുഖദേട്ടൻ്റെ അടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞു ആ MLA ഒന്ന് പോയി കാണാൻ.
എന്തിനെ? എന്നിട്ട് അയാൾ പറയണ ലക്ഷങ്ങൾ കൊടുക്കാനോ? നീ ഈ നാട്ടിലൊന്നും അല്ലടി ജീവിക്കുന്നു. നീ ഈ പത്രം കണ്ട ഇടോ, 4 സെക്രട്ടറിമാരെ നിയമിക്കേണ്ടടുത്ത് 40 സെക്രട്ടറിമാരെ നിയമിക്കുന്ന മന്ത്രിമാര്.
എന്ത്
മാർക്ക് ദാനം എന്ന പേരില് പരീക്ഷ എഴുതാത്തവരെ പോലും വിജയിപ്പിക്കുന്ന വിദ്യാഭ്യാസ നയം. പിന്നെ ഇവിടെ എങ്ങനെയാടി പഠിച്ചു പാസ്സായി എന്റെ കുട്ടിക്ക് ജോലി കിട്ടുക? ഇവിടെ പിടിപാട് വേണം, അല്ലെങ്കിൽ രാഷ്ട്രീയ ബന്ധം വേണം, പണം വേണം.
മോമനുണ്ട്,
ഇന്റർവ്യൂ കഴിഞ്ഞാ ജോലി കിട്ടുമോ?
അവനൊന്നും ഇങ്ങോട്ട് വരട്ടെ.
ആ
ഇന്റർവ്യൂ കഴിഞ്ഞ് ഇനി അവര് റാങ്ക് ലിസ്റ്റ് ഇടും.
ഈ ജോലിയിലും കിട്ടൂടാ.
കിട്ടൂന്നുള്ള പ്രതീക്ഷ വെച്ചിട്ടല്ലേ അച്ഛാ പോണത്.
ആ
അല്ലടാ, ഇന്ന് എങ്ങനെ ഉണ്ടായി ഉത്തരവൊക്കെ പറഞ്ഞാ നീ?
ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്ത്.
ആ
ഇന്റർവ്യൂ ബോർഡിലുള്ളവർ ഒരുവിധ ചോദ്യങ്ങളൊക്കെ ചോദിക്കണ, ഒരാവശ്യമില്ലാത്തത്.
ആ ബാ, എന്തേലും കഴിക്കാം. അവൻ ആകെ ക്ഷീണിച്ചു വന്നെ. ബാ ബാ,
ആ
വാ അച്ഛാ, എന്തെങ്കിലും കിട്ടിയാ മതിയായിരുന്നു.
ഭഗവാനെ കിട്ടിയാ മതിയായിരുന്നു.
നീ വേണമെങ്കിൽ ഈ വേഷമൊക്കെ ഒന്ന് മാറിയിട്ട് വാ, അപ്പോഴേക്കും ഞാൻ ചോറ് വിളമ്പാം.
ആ ആ
പെൻഷൻകാര് സമരത്തിൽ. ഇതെന്തിനപ്പ ഇവര് സമരം ചെയ്യണ്? പെൻഷൻ ഇരട്ടിയാക്കാനോ? ഉണ്ടോന് പാ കിട്ടാഞ്ഞിട്ട് ഉണ്ണാത്തോനെ ഇല കിട്ടാഞ്ഞിട്ട്. ആ ഇതാ വരുന്നു.
എലിയിട്ട് വെച്ചേക്കണ്.
ആട് പോണ പോക്കെ.
മരുന്നും കഴിച്ചിട്ടില്ല നീ?
ഏ ഏ ഏ ഏ ഏ അത് ശരിയാക്കാം. ഓ, അത് വിഷമിക്കണ്ട, ഞാനല്ല ഉള്ളത്.
അയ്യയ്യോ, എന്തൊക്കെയാ ഈ കാണിച്ചു വെച്ചിരിക്കണ ഈ മനുഷ്യൻ.
എന്തേ?
സുമേഷേട്ടാ, നിങ്ങൾ MLA ആണ്.
ആ,
ഇത് എന്തിനാ നിങ്ങൾ ഈ ആവശ്യമില്ലാണ്ട് ഫേസ്ബുക്ക് ഉപയോഗിച്ചത്?
അല്ല, ഞാൻ എന്താണ്
നോക്കി ഏട്ടാ, അത് മുഴുവൻ അക്ഷരത്തെറ്റാണ്.
അതെ, എല്ലാ അക്ഷരത്തെറ്റാണല്ലേ?
ഇങ്ങനെയൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞിട്ടുള്ള ഭരണം പോവും.
അതെനിക്കറിയണ്ടേ?
ആ, അതെന്നെ പറഞ്ഞു. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളേ കേട്ടാ, ഞാൻ ചെയ്തോണ്ട് ഇതിനകത്ത്.
ആ ആ ആ ആ അപ്പൊ ശ്രദ്ധിച്ചല്ലോ, നമ്മളെ സമ്മേളനം വരികയാണല്ലോ.
ഓ,
സമ്മേളനത്തിന് നമ്മളതായിട്ടുള്ളൊരു വിഹിതം അവർക്ക് കൊടുക്കണ്ടേ?
വിഹിതമൊക്കെ നമുക്ക് കൊടുക്കാം, അതൊന്നും വിഷയമില്ല. പിരിവിന്റെ കാര്യമൊക്കെ ഞാൻ ഏറ്റിട്ടുണ്ട്.
ആ,
ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളുടെ അടുത്ത്.
എന്ത് കാര്യം?
എന്റെ ഭാര്യയുടെ കാര്യം എന്തായി?
ഭാര്യക്ക് എന്ത് പറ്റി?
ഭാര്യക്കൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ മറന്നു നിങ്ങള്?
അയ്യോ
ആ കോപ്പറേറ്റീവ് ബാങ്കിൽ മറ്റേ പോസ്റ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞതല്ലേ? ആ, ഇതാണ് കാര്യം. പറയുമ്പോ തലയ്ക്ക് കൈ കൊടുത്തൊരു കാര്യമില്ല കേട്ടോളെ. ഇത് ഞാൻ എത്രയോ മുമ്പ് പറഞ്ഞാണ്.
സത്യശീല, അത് നമ്മുടെ മന്ത്രിയുടെ അനിയന്റെ ഭാര്യക്ക് അത് മാറ്റി.
എന്ത് പണിയാണ് എന്റെ സുമേഷേട്ടാ ഇത്? ഇത് എത്രയോ മുമ്പ് പറഞ്ഞതാണ് ഞാന്.
അത് വേറെ കാര്യമുണ്ട്.
നമ്മളിത് നാട്ടിലുള്ള ആളുകൾക്ക് മുഴുവൻ ജോലി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി മുമ്പിൽ നിൽക്കും. നമുക്കൊരാവശ്യം വരുമ്പോ ആ ജോലി ഇല്ല, ഒരു കുന്തവും ഇല്ല.
എന്റെ സത്യശീല, അത് വിഷമിക്കണ്ട.
എന്ത് വിഷമിക്കണ്ട.
നമുക്കൊരു 4 മാസം കഴിഞ്ഞാൽ അവർക്ക് പ്രൊമോഷൻ കൊടുക്കാം. ആ സീറ്റിലേക്ക് സത്യശീലന്റെ ഭാര്യയെ നമുക്ക് നിയമിക്കാം.
4 മാസം കഴിയുമ്പോ അവർക്ക് പ്രൊമോഷൻ കൊടുത്തു കഴിഞ്ഞാൽ സീറ്റൊക്കെ ഒഴിവുണ്ടാവും.
ആ,
പക്ഷെ ആ സീറ്റിൽ കഴിഞ്ഞ് 25 ആൾക്കാരെ തിരികെ കയറ്റുമല്ലോ.
കേട്ടൂല.
എന്ത് കയറ്റൂല.
അത് ഞാനല്ലേ പറയണത്, ഞാനല്ലേ ഇവിടെ ഉള്ളത്.
നമ്മളിത് വെറുതെ പോസ്റ്റർ ഒട്ടിക്കാനും ഇങ്ങനെ ജയ് വിളിക്കാനും വെയിൽ കൊള്ളാനും വേണ്ടിയിട്ട് കുറെ ആൾക്കാർ.
ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാൻ റെഡിയാക്കി തരാന്ന് പറഞ്ഞാൽ തരും. താനൊരു കാര്യം ചെയ്യും, ആ പിരിവിന്റെ കാര്യം ഒന്ന് ശരിയാക്കും.
ഇപ്പൊ ഒന്നാമത് എവിടെ പോയിട്ട് പിരിക്കാനാണ്? ഈ കൊറോണ ഇതൊക്കെ വന്നിട്ട് ആൾക്കാർക്ക് പണിയില്ല, തോരമില്ല, ഒന്നുമില്ല. അതിന്റെ ഇടയിൽ ഈ റെസീറ്റ് ബുക്ക് ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ഓടിക്കുന്നു.
നമുക്കൊരു ചെറുപ്പക്കാരെ നീ ഇറക്കിക്കോ.
ചെറുപ്പക്കാരൊന്നും കിട്ടില്ല ചേട്ടാ. ചെറുപ്പക്കാരൊന്നും ഇപ്പൊ ഇവിടെ നിൽക്കണില്ല, എല്ലാരും പോവാണ്.
എവിടേക്ക്?
അല്ല, വിദേശത്തേക്ക് എവിടേക്കെങ്കിലും പോകും. കാരണം ഇവിടെ പഠിച്ചിട്ടും കാര്യമൊന്നുമില്ല, ജോലി ഇല്ലല്ലോ.
ഇല്ലേ?
ഇല്ലേ ചോദിച്ചാ അപ്പൊ എന്താ, ആവശ്യമുള്ള ആൾക്കാർക്ക് ജോലി പറയുമ്പോ ജോലി കൊടുക്കാൻ ഇല്ലല്ലോ ഇവിടെ.
അപ്പൊ വിദേശത്ത് പോയാലും അങ്ങനെ അവർക്ക് ജോലി കിട്ടാൻ?
വിദേശത്ത് പോയാൽ ജോലി കിട്ടും.
ആ,
അവിടെ എന്താ വെച്ചാൽ ശമ്പളം വാങ്ങും, ഇവിടുത്തെ ഒരു ഇരട്ടി ശമ്പളം ഉണ്ട് അവിടെ.
എന്നാ നമുക്കൊന്നും അങ്ങോട്ട് പോയാലാ?
നമ്മൾ എന്തിനാ അങ്ങോട്ട് പോണത്? അവിടെ എന്താണ്? അവിടെ റോഡ് പണിയും പാലം പണിയൊന്നുമില്ല.
ആ,
ആ, ഇവിടെ കിട്ടണമായിരുന്നു അവിടെ കിട്ടില്ല.
അതെന്താണ് ഇവിടെ എത്ര മോശമാണാ?
ഇവിടെ മോശമൊന്നുമല്ല എന്റെ പൊന്ന MLA സാറേ.
ആ
ഇവിടെ നമ്മൾ ശരിയില്ലല്ലോ.
ആ, നമ്മള്
ആ ആ ആ നമ്മളൊന്നുമില്ല, ഒന്നുമില്ല. നിങ്ങളോട് പറഞ്ഞിട്ടൊന്നും ഒന്നും നടക്കില്ല. അതാണ്
സത്യം മോനൊരു കാര്യം ചെയ്യും, ആ പിരിവിന്റെ കാര്യം ഒന്ന് ശരിയാക്കി.
എന്ത് പറഞ്ഞാലും പിരിവ് പിരിവ് എന്നാണ്.
ഏ?
ആരാ?
സാറേ.
ആ, വാ വാ വാ. ആ, ഉണ്ണിയാണ്.
ആ സാർ.
ആ, എന്തൊക്കെയുണ്ട്?
സുഖമല്ലേ സാറേ?
അതെയോ?
കാര്യങ്ങളെല്ലാം ഓക്കെ. ഞാൻ അന്ന് പറഞ്ഞ കാര്യമുണ്ടല്ലോ,
എന്ത് പറഞ്ഞു നീ?
ആ പയ്യന്റെ അച്ഛൻ Sukhadan University കോളേജിൽ Assistant Professor തസ്തികയിലേക്കുള്ള ഇന്റർവ്യൂ കഴിഞ്ഞ് Priyarjithan.
ഏത് പയ്യൻ? ആ അതിപ്പോ എന്താണ് പ്രശ്നം?
അല്ല, അന്ന് ഫോൺ ചെയ്തിട്ട് എല്ലാ കാര്യം ഞാൻ പറഞ്ഞതല്ലേ.
ഉവ്വ്, ഇതായിരിക്കണം മുതല്.
ജോലി ആ സാർ
ശരി, എന്നാ വിളിച്ചോപ്പ, വേറെ ആരുമില്ല.
വാ സുഖേട്ടാ, ഇരിക്കു സുഖേട്ടാ.
വേണ്ട മെമ്പറെ, ഞാൻ നിന്നോളാം.
ഞാൻ എന്താ പറയണേ, ഇരിക്ക നിങ്ങള്, എനിക്ക്
നമ്മളെ സ്വന്തം MLA അല്ലേ? അല്ല,
MLA സാറേ, ഇദ്ദേഹത്തിന്റെ പേര് Sukhadan എന്നാണേ.
ആ ആ
ഇദ്ദേഹത്തിന്റെ മോനുണ്ട് പ്യാരിജാതൻ.
ഉവ്വ
അയാള് University യില് അസിസ്റ്റന്റ് പ്രൊഫസറുടെ ജോലിക്ക് വേണ്ടിയിട്ട് അപേക്ഷിച്ചിരുന്നു.
ഉവ്വ.
ഇതിപ്പോ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്.
ആ
അപ്പൊ ആ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാണ്.
അല്ല, ആ ജോലി നമ്മൾ കൊടുത്തില്ലേ?
അത് ഇതല്ല, അത് വേറെ.
വേറെ ആളാ?
ആ,
ഇതിന്റെ മുമ്പേ ഇതുപോലൊരു പരീക്ഷ എഴുതിയിരുന്നു.
ആ ആ
അതിൽ മാർക്ക് ലിസ്റ്റിൽ നല്ല മാർക്കൊക്കെ ഉണ്ട്.
ആ ആ ആ
അങ്ങനെ ഇന്റർവ്യൂ കഴിഞ്ഞു, അതിലും ഒന്നാമതായിരുന്നു. ജോലി കിട്ടുന്ന ഉറപ്പിച്ചതാ.
പഠിക്കാനൊക്കെ നല്ല മിടുക്കനാണേ.
അതെ, പക്ഷെ ജോലി കിട്ടിയില്ല എൻ്റെ മോനെ. ജോലി കിട്ടിയത് വകുപ്പ് മന്ത്രിയുടെ മകന്റെ ഭാര്യയ്ക്കായിരുന്നു.
ഇതിപ്പോ നിങ്ങൾ അങ്ങനെ പറയണത് എന്തിനാണ്? അല്ല, എന്തിനാ അങ്ങനെ പറയണത്? ഇതിപ്പോ നിങ്ങളുടെ മകനാണോ അതോ അവർക്കാണോ മാർക്ക് കൂടുതലുള്ളതെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയോ? ഇല്ലല്ലോ. അപ്പൊ അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറയേണ്ട കാര്യമില്ല കേട്ടോളേ.
ഞങ്ങൾക്ക് ഉറപ്പുള്ളത് കൊണ്ടേ ഞങ്ങൾ വിവരാവകാശ പ്രകാരം അന്വേഷിച്ചപ്പോ എന്റെ മകനാണ് ഒന്നാം റാങ്ക്.
എന്തിനാ അത് അന്വേഷിക്കാൻ പോയി? വിവര കമ്മീഷനാ, ആവശ്യമില്ലാത്ത.
ഈയിടെ നടന്ന ഇന്റർവ്യൂവിലും വളരെ എളുപ്പമായിരുന്നു എന്ന് അവൻ പറഞ്ഞു.
ആ ആ
ജോലി കിട്ടുന്ന അവനൊരു പ്രതീക്ഷ ഉണ്ടേ.
ആ
ഇവിടെയെങ്കിലും സത്യസന്ധമായിട്ട് ആ ജോലി അവന് കിട്ടിയെങ്കിൽ.
അല്ല, അത് നമ്മൾ കൊടുത്തു പോയില്ലേ?
അത് കൊടുത്തിട്ടില്ല, അത് വേറെയാണ്.
ആ
ഇവര് മറ്റേ വിവരാവകാശമൊക്കെ ആ അത് അവിടെ ഒരു കാര്യം ചെയ്യാ, ഇത് നമ്മള് മറ്റേ ആ
ആ ആ ആ ആ. അപ്പൊ ഒരു കാര്യം ചെയ്യും, സത്യനൊരു കാര്യം ചെയ്യും, പുള്ളിയുടെ മകന്റെ ആ ഡീറ്റെയിൽസുകളെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് പോയി, എന്നിട്ട് പിന്നെ എനിക്ക് തന്നാൽ മതി.
ഓ ഓ ആ ഓ
വിഷമിക്കണ്ട, എല്ലാ കാര്യവും നമുക്ക് ശരിയാക്കാം.
സുഖ, ഒരു കാര്യം ചെയ്യും, നിങ്ങള് ഉണ്ണിയുടെ അടുത്ത് അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൊടുക്ക് കേട്ടോ. ഉണ്ണിയുടെ അടുത്ത് ഞാൻ വാങ്ങിച്ചോളാം കേട്ടോ.
ആ
നമ്മൾ ഏറ്റതാണ്, ധൈര്യമായിട്ട് പോയി നിങ്ങള്.
തന്നെയാണ് എല്ലാ പ്രാവശ്യം പറയുന്നത്, അങ്ങനെ ആവരുത്.
ഒന്നും ആവൂല, പൊയ്ക്കോ.
ഒന്നും ടെൻഷൻ അടിക്കണ്ട. ഉണ്ണിയാ നേറ്റത്, ഏൽപ്പിച്ചു തരാം സത്യേട്ടന. മുമ്പിലാരി MLA.
അപ്പൊ ശരി. ആ അപ്പൊ ഓക്കെ കേട്ടാ.
ആ ആയിക്കോട്ടെ സാറേ.
വിളിക്കുമ്പോ ഫോണൊക്കെ എടുക്കണം, എടുക്കണില്ല നീ.
പാവളോ
അതെ, വിവരാവകാശ പ്രകാരം അവര് എന്തൊക്കെയോ അന്വേഷിച്ചിട്ടുണ്ടെന്ന്.
അറിഞ്ഞിട്ടുണ്ടവര്?
ആ പിന്നെ അത് കൊടുത്തു കൊടുത്തു വരണ എന്തിനാ നിങ്ങള്?
ഞാനത് ഓർത്തില്ലപ്പ.
പെട്ടു.
സത്യ, ഇത് ഉക്രൈൻ എവിടെയാണ്?
ആ എന്താണ് ഉക്രൈനോ?
ഉക്രൈൻ.
ഇത് നോക്കി നിങ്ങള്, ഇത് ഇന്ത്യയാണ്,
എന്ത് ചെയ്യുന്നു?
ഇത് Kerala.
ആ.
അതിൽ ഈ കുത്ത് കാണുന്നുണ്ടോ?
ആ, ഉവ്വ ഉവ്വ.
ഇതാണ് നിങ്ങളുടെ നിയോജക മണ്ഡലം.
ആ.
നിങ്ങൾ ഇവിടുത്തെ ഏതെങ്കിലും ഒരു കാര്യം ശരിയാക്കി എന്നിട്ട് മതി ഉക്രൈനെ പറ്റി ആലോചിക്കുക കേട്ടോളേ. ഉക്രൈൻ എവിടെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.